പത്തൊമ്പത് ഇരുപത് നൂറ്റാണ്ടുകളിൽ കേരളത്തിൽ വികസിച്ച് വന്ന ഒരു ആധുനികതയിൽ നിന്ന് നമുക്കിന്ന് ആവശ്യമില്ലാത്ത, നമുക്ക് ബാധ്യതയായിട്ട് മാറിയിട്ടുള്ള പത്ത് കാര്യങ്ങളെ പറ്റിയിട്ടുള്ള ചെറിയ ലേഖനങ്ങളാണ്.
കുറിപ്പുകളാണ്.
ആ അപ്പം രണ്ടായിരം വാക്ക്, മാക്സിമം മൂവായിരം വാക്ക്, ചെറുത്. അതിൻ്റെ ഒരു സീരീസ് പത്തെണ്ണം. അതായിരുന്നു എൻ്റെ ഐഡിയ. അപ്പോൾ അത് ഞാൻ, എനിക്കറിയാം, ഞാൻ വളരെ ഡെൻസായിട്ട്, അത് അത്ര സിമ്പിളായ ഭാഷയിലൊന്നും അല്ല. അപ്പം ഈ ഫേസ്ബുക്കിൻ്റെ നിലവാരമല്ല അത്.
അതെ.
അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ റീ നമ്മൾ സ്ഥിരമായിട്ട് ഞാൻ എന്തെഴുതിയാലും കൃത്യമായിട്ട് വായിക്കുന്ന ഒരു ഇരുപത്തഞ്ച് പേരുണ്ട്, അവരെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഈ നേരത്തെ പറഞ്ഞ പോലെ ലോകം മുഴുവൻ ഒറ്റയടിക്ക് വായിക്കണമെന്നൊന്നും വിചാരിച്ചല്ലല്ലോ നമ്മൾ എഴുതുന്നത്. ഈ കുലസ്ത്രീ ഫോർ എക്സാമ്പിൾ, നമ്മൾ ചുമ്മാ ഒരു എഴുതി ആ പുട്ടിട്ട് ഓൺ ഓൺ ഓൺലൈൻ, ഒരിടത്തും ഒരു പരസ്യം പോലും കൊടുത്തിട്ടില്ല അതിന്. പത്ത് പന്ത്രണ്ട് പ്രിൻറ്റിങ് ആയി.
എഴുതിയിട്ടുണ്ട്. അതെ.
ആവശ്യമുണ്ടെങ്കിൽ ആൾക്കാരെടുത്ത് വായിച്ചോളൂ, അതിനിപ്പം നമ്മൾ കിടന്ന് മരിക്കേണ്ട കാര്യമൊന്നുമില്ല അതിന്. അപ്പം ഇത് ഈ ഇരുപത്തഞ്ച് പേരെ ടാഗ് ചെയ്തിട്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ അവർ ആ ഇരുപത്തഞ്ച് പേര് റെസ്പോണ്ട് ചെയ്താൽ മതി.
അതെ.
അപ്പോൾ അവരെ വിളിച്ച് നേരത്തെ ഞാൻ ചോദിച്ചു, അപ്പോൾ അവർക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുപത്തഞ്ച് പേരെ ടാഗ്, പെട്ടെന്ന് ഒരു ഈ പറഞ്ഞ പോലെ ഈ സി പി എമ്മിൻ്റെ ഒരു സൈബർ ഗുണ്ട പെട്ടെന്ന് ചാടി വന്നിട്ട് പണ്ടെങ്ങാണ്ട് എഴുതിയൊരു ലേഖനത്തിൽ എനിക്കറിയത്തില്ല, അയാളിങ്ങനെ ഈ ഒരുമാതിരി പരിഹാസം നിറഞ്ഞ ഒരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ട്, അതായത് ഡോഗ് വിസിൽ എന്ന് പറയില്ലേ, ബാക്കിയുള്ളവരെ വന്ന് ആക്രമിക്കാൻ പ്രേരിപ്പിക്കുന്നവർ.
അതെ അതെ. അതൊക്കെ ആക്രമിക്കാന്ന് പറയും.
അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്ത് വേണം. അപ്പം ഇത് കണ്ടിട്ട് ശരിക്കും ഈ റോഡിലൊക്കെ പണ്ട് നമ്മൾ പൂവാലന്മാരെന്നൊക്കെ പറയില്ലേ, അപ്പം നമ്മൾ വഴിയെ നടന്നു പോകുമ്പോൾ ചുമ്മാ നമ്മൾ നമ്മുടെ കാര്യം നോക്കി വഴിയെ പോകുന്നതായിരിക്കും. അപ്പം ഈ നമ്മൾ നട വഴിയെ പോകുമ്പോൾ അവിടെ കിടക്കുന്നൊരു കല്ലെടുത്ത് ഒരുത്തൻ പുറകെ നിന്ന് എറിഞ്ഞേച്ച് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു തെറി പറയും.
അതെ അതെ അതെ.
അപ്പം അതിനെ പണ്ടൊക്കെ പൂവാലൻ എന്ന് പറയും.
വിളിക്കാം.
ഇത് ഇതുപോലെയാണ് ഇത്. അപ്പം ഞാൻ പറഞ്ഞത് ആരാടാ ഈ ബൗദ്ധിക പൂവാലൻ എന്ന്? ഏഹ് അപ്പം ഈ ബൗദ്ധിക പൂവാലൻ എന്നുള്ളത് ആ വാക്ക് പെട്ടെന്നങ്ങ് വൈറലായി.
ഇതായി വൈറലായി.
ഏഹ് ആരൊക്കെയോ എടുത്തു, കുറേ ഫെമിനിസ്റ്റുകൾ എടുത്തു, അല്ലാത്തവരെടുത്തു. ഇയാൾക്കങ്ങ് ദേഷ്യം വന്നെന്ന് തോന്നുക അതുകൊണ്ട്. ഏഹ് എന്നിട്ട് ഇയാൾ അങ്ങോട്ട് തുടങ്ങി. ഇയാളുടെ കുറേ കൂട്ടുകാരെയൊക്കെ വിളിച്ച് കൊണ്ടുവന്ന് അങ്ങ് തെറി വിളി, അത് ഇത്, പിന്നെ ഇവരുടെ കൂട്ടത്തിൽ നിങ്ങൾ പറയുന്നതൊക്കെ അബദ്ധങ്ങൾ. അപ്പം ഇതിൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാവരും ബുദ്ധിജീവികളൊന്നുമല്ല, ഞങ്ങളൊക്കെ ഭയങ്കര തൊഴിലാളികളാണ്, അതാണിതാണ്. അപ്പം അതിൽ ഒരാൾ ഈ ലോക്കോ പൈലറ്റാണ് പോലും, ലോക്കോ പൈലറ്റ് എന്നില്ല, ഈ പറഞ്ഞവൻ തന്നെയാണ് എൻജിൻ ഡ്രൈവർ എന്ന് പറഞ്ഞത്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ വെറും തൊഴിലാളി എൻജിൻ ഡ്രൈവറാണ്. അപ്പം എനിക്കറിയത്തില്ല ഈ എൻജിൻ ഡ്രൈവർ എന്ന് പറയുന്നത് എന്തോ മോശമാണെന്ന് എൻ്റെ അറിവിലില്ല ഇപ്പോഴും. ശരിയാണ്, ഒരു ഔട്ട് ഔട്ട്ഡേറ്റഡ് ടെർമിനോളജി ആണെന്ന് അറിയാം. ലോക്കോ പൈലറ്റ് ഇപ്പോൾ പണ്ടൊക്കെ നമ്മൾ ലെക്ചറർന്നും റീഡർന്നൊക്കെ പറഞ്ഞിരുന്നത് മാറി അസിസ്റ്റൻറ്റ് പ്രൊഫസറെന്നും അസോസിയേറ്റ് പ്രൊഫസറെന്നൊക്കെ അമേരിക്കൻ സിസ്റ്റം വരുന്ന പോലെ ഈ എൻജിൻ ഡ്രൈവർ പണ്ട് ബ്രിട്ടീഷുകാരുടെ കീഴിൽ പറഞ്ഞത് ഇപ്പം അങ്ങനെയല്ല പറയുന്നത്.
അതെ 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 പറയുന്നു മാറിയിട്ട് ഇഷ്ടം വന്നു വേണം. അതെ. ലോക്കപ്പ്
ഇതെനിക്കറിഞ്ഞൂടെ, ഇവ എന്തായാലും ഈ പറഞ്ഞവൻ തന്നെ ഉപയോഗിച്ചത് എൻജിൻ ഡ്രൈവർ. ഈ പറഞ്ഞ ആൾ ഏതോ യൂണിവേഴ്സിറ്റിയിലെ വലിയ ഉദ്യോഗസ്ഥനാണ് കേട്ടോ, ബൈ the way അപ്പം അയാൾക്കെന്തോ ഭയങ്കര പുതിയ എന്തോ കാര്യമുണ്ട്, നിങ്ങളുടെ വിമർശനം ഭയങ്കരമായ വിമർശനമുണ്ട് നിങ്ങൾ.
ഡ്രൈവർ. അത് ശരി.
അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്നാ അയാൾ എന്താ എഴുതിയെന്ന് എനിക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ആ.
ഈ ഇപ്പം പ്രത്യേകിച്ച് അദ്ദേഹം എൻജിൻ ഡ്രൈവർ ആയതുകൊണ്ട് അത് പറഞ്ഞത് ഓരോ പിടി അത്. അപ്പം എൻജിൻ ഡ്രൈവർ എന്ന് പറയുന്ന ഈ ലോക്കോ പൈലറ്റ് ഇദ്ദേഹം പ്രത്യക്ഷനാവുകയും ഇദ്ദേഹത്തിൻ്റെ മണ്ടത്തരങ്ങൾ മുഴുവൻ മുഴുവൻ മണ്ടത്തരങ്ങളാണ്.
ഓ.
മുഴുവൻ മണ്ടത്തരങ്ങൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ ലോജിക്കൽ ഫാലസി, ഒരു ശരിക്കും ലോജിക്കൽ ഫാലസീസ് പഠിപ്പിക്കാൻ ആ മനുഷ്യൻ്റെ ആ ഒറ്റ ലേഖനം മതി. ഒരു ആറ് ലോജിക്കൽ ഫാലസി എങ്കിലും അതിൻ്റെ അകത്തുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതെല്ലാം എഴുതി കാണിച്ചു. എനിക്ക് നിങ്ങളുമായിട്ട് എൻഗേജ് ചെയ്യാൻ താല്പര്യമില്ല. കാരണം കൃത്യമായിട്ട് നിങ്ങളുടെ ഈ അറിവ് വരുന്നത് ഒരു അക്കാഡമിക സമൂഹത്തിൻ്റെ ഉള്ളിൽ നിന്നൊന്നുമല്ല, അതിൻ്റെ പുറത്തുനിന്നാണ്. അതായത് പുറത്തുനിന്നാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്. ഞാൻ നിങ്ങളുമായിട്ട് എൻഗേജ് ചെയ്യാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാണ്? നിങ്ങളുടെ അറിവും നിങ്ങളുടെ ഉൾക്കാഴ്ചയും അക്കാദമിക ചുറ്റുപാടുകളിൽ നിന്നല്ല, മറിച്ച് അതിൻ്റെ പുറത്തുനിന്ന് നിങ്ങളുടെ ജീവിതാനുഭവത്തിൽ നിന്ന് വരുന്നതാണെന്നാണ് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്ത് അവകാശപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എൻഗേജ് ചെയ്യാൻ. ഇത് നോക്കുമ്പോൾ ഇതൊന്നുമല്ല, ഇത് ഇത് എങ്ങൊന്നും വരുന്നതല്ല. This is like this is not even thought. അപ്പം മര്യാദയ്ക്ക് ചിന്തിക്കാൻ പഠിച്ച ശേഷം നമ്മൾ തമ്മിൽ വേണമെങ്കിൽ തർക്കിക്കാം. ഇതിപ്പോൾ എന്താണെന്ന് പറഞ്ഞിട്ട് ഞാനത് അയാളോട് എൻഗേജ് ചെയ്യാതെ അപ്പോഴേക്കും കൂട്ടുകാരെല്ലാവരും കൂടെ കൂടി അയ്യോ എൻജിൻ ഡ്രൈവർ എന്ന് വിളിക്കുന്നു, അങ്ങനെയാണ്. എന്നിട്ട് പിന്നെ ഈ പറഞ്ഞ ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി ഉദ്യോഗസ്ഥൻ ഒരു ഒരു അടി അടിച്ചു. എൻ്റെ എല്ലാ പബ്ലിക്കേഷൻസും യൂസ്ലെസ് ആണ്, അതിൽ ഡേറ്റയിൽ ഇവരുടെ ഈ ഡേറ്റാധീനിത്തരം കാരണം ഡേറ്റാധീനിത്തരമാണ്, എന്തോ പ്രശ്നമാണ് കേട്ടോ. ഈ എന്താ ഡേറ്റ എന്താണെന്ന് അറിയത്തില്ലേ, കുറേ നമ്പർ എഴുതി കൊടുത്താൽ അതൊക്കെ ഡേറ്റയാണ്.
ഡേറ്റയാണെന്നുള്ള.
അപ്പം പിന്നെ ഒരു കുറേ ഗുണങ്ങളുണ്ടായത് ആ സമയത്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് നടിച്ചിരുന്ന ഒരു സ്ത്രീ അവരുടെ തനിക്കോണം കാണിച്ചു എന്നുള്ളത് ഒരു അതൊക്കെ അഡ്വാൻറ്റേജസാണ്, നമുക്ക് മനസ്സിലാവുന്ന എങ്ങോട്ടായി പോക്കാണെന്ന്.
ഓ. ഓ. ഓക്കെ.
അപ്പം പെട്ടെന്ന് കുറേ പേരിങ്ങനെ ഇയാളുടെ കൂടെ ചേർന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ ഡൽഹി യൂണിവേഴ്സിറ്റിയിലൊക്കെ റിസർച്ചേഴ്സായ ആൾക്കാർ, ചെറിയ ഒരു ക്രൗഡൊന്നും അല്ല.
ഓ. അല്ല.
അപ്പം നിങ്ങൾക്ക് അതറിയത്തില്ല, നിങ്ങളുടെ ഡേറ്റയൊക്കെ ഭയങ്കര പോക്കാണ്, ഒന്നിനും കൊള്ളത്തില്ല, നിങ്ങളുടെ നമ്പറില്ല, നമ്പേഴ്സ് ഇല്ല എന്നുള്ളതാണ് ഇത്. അപ്പം ഞാൻ വിചാരിച്ചിട്ട് ഇതാ അയാൾ പറഞ്ഞു ഭാഷാലീല മാത്രമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇവനെ ഒരു ഭാഷാലീല പഠിപ്പിച്ചിട്ട് തന്നെ വേറെ കാര്യം.
ഓ. കാര്യം.
അപ്പം ഈ പൂവാലൻ എന്നുള്ളതായി, ഏ പൂവാലൻ.
ഉം.
അപ്പം ഞാൻ ഈ കോഴി പൂവാലൻ പൂവാലൻ കോഴി എന്നുള്ളത് തിരിച്ചെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് നല്ല പോലെ.
കോഴി.
പൂവാലൻ മീൻസ് ടു തിങ്സ്, it can mean either കോഴി or it can mean a sexual harasser.
അതെ. കോഴി.
ഇത് രണ്ടും ആവാലോ.
അതെ.
ഇത് രണ്ടും തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് ഇയാളെ കുറേ അധികം ഇവന്മാരെ വട്ട് കളിപ്പിച്ചു. അതാ അപ്പോൾ അപ്പോൾ വലിയ കരച്ചിലായി. കുറച്ച് കഴിഞ്ഞപ്പോൾ തെറി വിളിക്കുന്നു, അയ്യോ എന്നെ തെറി വിളിച്ചേ. അപ്പോഴേക്കും ഭാവം മാറി വിക്റ്റിമായി.
ഓക്കെ.
ചുമ്മാ അവനവൻ്റെ പണി നോക്കി ഞാനൊരു മൂലയിലിരുന്ന് എൻ്റെ പണി ചെയ്തുകൊണ്ടിരുന്ന എന്നെ വന്ന് ഞോണ്ടിയിട്ട് ഞാൻ അപ്പോൾ ഈ പറഞ്ഞ പോലെയാണ് ഈ പോളമിക്സ് എന്ന് പറയുമ്പോൾ you have ഭാഷാലീല and you have to have command over your metaphors.
അതെ അതെ അതെ.
നല്ലപോലെ നിങ്ങൾക്ക് മെറ്റഫേഴ്സ് എടുത്ത് ഉപയോഗിക്കാൻ അറിയുന്നവർക്ക് മാത്രമേ പോളമിസ്റ്റുകളാവാൻ പറ്റുള്ളൂ. So I it was good for me. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കൊള്ളാം, എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു. കാരണം മുമ്പൊക്കെ കുറേ, അതായത് മാതൃഭൂമിയിൽ ആദ്യം എഴുതിയിരുന്ന സമയത്ത് ഞാൻ ഇത് രണ്ടുമാണ് കമ്പൈൻ ചെയ്യുന്നത്. I should write this, ഈ താടിക്കാരെ പഠിപ്പിക്കാൻ എന്നുള്ള രീതിയിലുള്ള റൈറ്റിങ് ഒരു വശത്തും, മറുവശത്ത് ഈ ശരിക്ക് പോളമിക്കലായിട്ട് ഞാൻ I used to take on ഈ ഇൻക്ലൂഡിങ് my own supervisor.
Okay okay
എൻ്റെ റിസർച്ചിൽ എൻ്റെ സൂപ്പർവൈസറായിരുന്നു ഡോക്ടർ എം ഗംഗാധരനെ അടക്കം I used to take on. But then അതിലെ എന്താ പറയുക, ഇതങ്ങനെയല്ലായിരുന്നു. ഇതെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഒരു മാസ് അറ്റാക്കായിരുന്നു.
okay
അപ്പോൾ മാസ് അറ്റാക്കിന് if you are if you learn polemics, if you kind of develop those skills, I think ഈ ഫേസ്ബുക്കിൽ you can പിടിച്ച് നിൽക്കണമെങ്കിൽ അതൊക്കെ വേണം.
വേണം വേണം.
പക്ഷേ എനിക്ക് പിടിച്ച് നിൽക്കാൻ ഒരു ഇൻട്രസ്റ്റും ഇല്ല കേട്ടോ. Now they can do whatever they like.